നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് നമ്മുടെ കേരള രാഷ്ട്രീയത്തിൽ ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന ഒരു മെഗാ നാടകത്തെക്കുറിച്ചാണ്. കോൺഗ്രസ് എന്നൊരു വലിയ വീടിന്റെ അകത്തളങ്ങളിൽ നടക്കുന്ന അധികാര പോരാട്ടങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. ഈ നാടകത്തിന് ഒരു സിനിമാ കഥയുടെ എല്ലാ ചേരുവകളുമുണ്ട്. ആകാംക്ഷ, പ്രതികാരം, രാഷ്ട്രീയ ചതി, പിന്നെ കുറച്ച് റീൽസ് കോമഡിയും. ഇവിടെ നമ്മുടെ പ്രധാന താരങ്ങൾ ആരൊക്കെയാണെന്ന് ഒന്ന് നോക്കാം. ഒന്നാമതായി യുവജനങ്ങളുടെ ഹരമായ പക്ഷെ ഇപ്പോൾ വലിയ കുഴപ്പത്തിൽപ്പെട്ടിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ. രണ്ടാമതായി കോൺഗ്രസ് എന്ന കപ്പലിന്റെ ക്യാപ്റ്റനായി നിൽക്കുന്ന വി ഡി സതീശൻ. മൂന്നാമതായി എല്ലാം എനിക്കറിയാമെന്ന മട്ടിൽ കളിക്ക് സ്കോർ ബോർഡ് ഇടാൻ നടക്കുന്ന പക്ഷെ സ്കോർ ചെയ്യാൻ മറന്നുപോയ രമേശ് ചെന്നിത്തല. പിന്നെ അടിയന്തര സാഹചര്യങ്ങളിൽ പോലും റീൽസ് ഉണ്ടാക്കാൻ മറക്കാത്ത ചില യുവ തുർക്കികളും. ഇതെല്ലാം കൂടിച്ചേരുമ്പോൾ ഒരു ഒന്നൊന്നര ആക്ഷൻ ഡ്രാമയാണ് അരങ്ങേറുന്നത്. ഈ നാടകത്തിലെ പ്രധാന രംഗങ്ങൾ ഓരോന്നായി നമുക്കൊന്ന് പരിശോധിക്കാം. അധികാരത്തിന്റെ രാഷ്ട്രീയം കഥയുടെ തുടക്കം നമ്മുടെ യുവതാരം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന കഥാപാത്രത്തെക്കുറിച്ചാണ്. ഒന്നിലധികം സ്ത്രീകൾ ഉന്നയിച്ച ഗുരുതരമായ ലൈംഗിക പീഡന ആരോപണങ്ങളിൽപ്പെട്ട് അദ്ദേഹം ഇപ്പോൾ പ്രതിരോധത്തിലാണ്. പൊതുസമൂഹത്തിന് മുന്നിൽ കോൺഗ്രസ് പാർട്ടിക്ക് വലിയ നാണക്കേടുണ്ടാക്കിയ ഈ വിഷയത്തെ ഗ്രൂപ്പ് പോരിനുള്ള ഒരു സുവർണ അവസരമായി കണ്ടത് ആരാണെന്നറിയാമോ? നമ്മുടെ രമേശ് ചെന്നിത്തലയാണ്. സംഭവം പുറത്തു വന്നപ്പോൾ തന്നെ രാജിവെക്കാൻ പറയണമെന്ന് ചെന്നിത്തല ഹൈക്കമാൻഡിനോട് ആവശ്യപ്പെട്ടു എന്നാണ് പുറത്തു വരുന്ന വാർത്ത. കേട്ടാൽ നമുക്ക് തോന്നും രമേശ് ചേട്ടന് എത്ര നല്ല മനുഷ്യനാണെന്നൊക്കെ, പാർട്ടിയുടെ അന്തസ്സ് കാക്കാൻ ഇറങ്ങിയിരിക്കുന്നു എന്നൊക്കെയാണ് നമ്മൾ വിചാരിക്കുക. പക്ഷേ കളിയുടെ പിന്നാമ്പുറം വേറെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെയും ഷാഫി പറമ്പിലിന്റെയും അടുത്ത ആളാണ്. അതുകൊണ്ട് രാഹുൽ കുഴപ്പത്തിലാകുമ്പോൾ സ്വാഭാവികമായും സതീശനും പ്രതിരോധത്തിലാകും. നിങ്ങളുടെ ടീമിലുള്ളവർ നല്ല നടപ്പില്ല എന്ന് പറയാൻ ചെന്നിത്തലയ്ക്കൊരു കാരണം കിട്ടി. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് മികച്ച വിജയം നേടിയപ്പോൾ ആ വിജയത്തിന്റെ മുഴുവൻ ക്രെഡിറ്റും കൊണ്ടുപോയത് വി ഡി സതീശനായിരുന്നു. സതീശനിസം എന്ന് വരെ ചിലർ പേരിട്ടു. ഇത് കേട്ട് രമേശ് ചേട്ടൻ ഒരു നിമിഷം ചൂടായി. ഇതൊന്നും സതീശനിസമല്ല, എല്ലാ പ്രവർത്തകരുടെയും വിജയമാണ്. ഞാനും ഉമ്മൻചാണ്ടിയും ചേർന്ന് പതിനെട്ട് തെരഞ്ഞെടുപ്പുകൾക്ക് നേതൃത്വം നൽകിയിട്ടുണ്ട്. പക്ഷെ ഞങ്ങളതൊന്നും ഇങ്ങനെ കൊട്ടിഘോഷിച്ച് നടന്നിട്ടില്ല എന്ന് അദ്ദേഹം തുറന്നടിച്ചു. ഇവിടെയാണ് നമുക്കൊരു കാര്യം മനസ്സിലാകുന്നത്, രാഷ്ട്രീയത്തിലെ ക്രെഡിറ്റ് എന്നത് എത്ര വിലപിടിപ്പുള്ള ഒരു സാധനമാണെന്ന്. ഒരാൾക്ക് ക്രെഡിറ്റ് ലഭിക്കുമ്പോൾ അത് മറ്റുള്ളവർക്ക് സഹിക്കാൻ കഴിയില്ല. രാഹുലിന്റെ കാര്യത്തിലും അത് തന്നെയാണ് സംഭവിച്ചത്. നിങ്ങൾ ചെറുപ്പക്കാരാണ്, കുറച്ചുകൂടി ഗൗരവമായി കാര്യങ്ങൾ കാണണം. ഒരു ചെറിയ ചലനം പോലും തിരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്ന് ചെന്നിത്തല ഉപദേശിക്കുന്നു. ഒരു ചെറിയ ചലനമാണോ? ഒന്നിലധികം സ്ത്രീകൾ ആരോപണങ്ങളുമായി വരുമ്പോൾ അതിനെ ഒരു ചലനമായി കാണാൻ കഴിയില്ല, അതൊരു ഭൂകമ്പമാണ്. ഈ വിഷയത്തെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതിൽ ഒരുതരം നീചമായ സന്തോഷം പല നേതാക്കളിലും നമുക്ക് കാണാൻ സാധിക്കും. ഈ സംഭവത്തെ നമുക്കൊരു സിനിമയിലെ രംഗവുമായി താരതമ്യം ചെയ്യാം. ഒരു പാർട്ടിയിലെ നേതാവ് കുഴപ്പത്തിൽപ്പെടുമ്പോൾ അദ്ദേഹത്തെ സഹായിക്കുന്നതിന് പകരം അതേ പാർട്ടിയിലെ മറ്റൊരു നേതാവ് അവൻ അറിയണം അവന്റെ തനി നിറം എന്ന് പറഞ്ഞ് ചിരിക്കുന്ന ഒരു അവസ്ഥ.
കോൺഗ്രസിൽ ഇത് സ്ഥിരം കാഴ്ചയാണ്. തങ്ങളെ വിമർശിക്കാൻ പുറത്തുള്ളൊരു ശത്രുവിനെ അവർക്ക് ആവശ്യമില്ല. കാരണം അവർക്ക് വേണ്ടി അത് ചെയ്യാൻ സ്വന്തം പാർട്ടിയിലെ നേതാക്കൾ അവിടെ ക്യൂ നിൽക്കുകയാണ്. ചെന്നിത്തലയുടെ ഈ നീക്കം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിലെ നഷ്ടബോധം എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് സ്ഥാനം നഷ്ടപ്പെട്ടതിൽ അദ്ദേഹത്തിന് ഇന്നും വലിയ വിഷമമുണ്ട്. അതിന്റെ ഒരു ഭാഗം വി ഡി സതീശനോടുള്ള എതിർപ്പിലൂടെ പുറത്തു വരുന്നു. ഇത് ശരിക്കും ഒരു കുടുംബ വഴക്ക് പോലെയൊക്കെ തോന്നില്ലേ? വീട്ടിലെ മുതിർന്ന ചേട്ടൻ ഇളയ ചേട്ടൻ അധികാരത്തിൽ വന്നപ്പോൾ എന്നെ ബഹുമാനിക്കുന്നില്ല എന്ന് പരിഭവം പറയുന്നത് പോലെ. ഇത് കോൺഗ്രസിന്റെ രാഷ്ട്രീയ സംസ്കാരത്തിന്റെ ഒരു ഭാഗമായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചതോടെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ കസേര ഇപ്പോ ഒഴിഞ്ഞു കിടക്കുകയാണ്. ഈ കസേര കിട്ടാൻ വേണ്ടി ഇപ്പോൾ നടക്കുന്ന ഒരു ഒന്നൊന്നര പോരാട്ടമാണ്. ഈ കസേരകളിൽ മുതിർന്ന നേതാക്കൾ തന്നെ നേരിട്ട് കളത്തിലിറങ്ങുന്നുമുണ്ട്. ബിനു ചുള്ളിയൽ, കെ എം അഭിജിത്ത്, അബിൻ വർക്കി എന്നിവരാണ് പ്രധാന സ്ഥാനാർത്ഥികൾ. ഈ കസേരകളിലെ ഗ്രൂപ്പുകളെ നമ്മൾ പരിചയപ്പെടേണ്ടതുമുണ്ട്. ചിലപ്പോൾ കൺഫ്യൂഷൻ ആയേക്കാം, ഒന്ന് ശ്രദ്ധിച്ചു കേട്ടോളൂ. ബിനു ചുള്ളിയലിനെ പിന്തുണയ്ക്കുന്നത് കെ സി വേണുഗോപാലിന്റെ ടീമാണ്. രമേശ് ചെന്നിത്തല ആകട്ടെ അബിൻ വർക്കിക്കാണ് പിന്തുണ നൽകുന്നത്. ഞാനില്ല ഗ്രൂപ്പുകളിൽ എന്ന് പറയുന്നവർ പോലും ഇപ്പോൾ സ്വന്തം ഗ്രൂപ്പുകാരെ ജയിപ്പിക്കാൻ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഇത് കോൺഗ്രസിന്റെ സ്ഥിരം കളിയാണ്. പണ്ട് എ ഗ്രൂപ്പും ഐ ഗ്രൂപ്പും ഒക്കെ ആയിരുന്നുവെങ്കിൽ ഇന്ന് എ ഐ പിന്നെ വേറെയും ഗ്രൂപ്പുകളാണ്. ഈ ഗ്രൂപ്പ് പോരാട്ടങ്ങൾ കാരണം ഒരു യോഗം പോലും സമാധാനപരമായി നടത്താൻ അവർക്ക് കഴിയുന്നില്ല. യൂത്ത് കോൺഗ്രസിൽ സ്ഥാനത്തിനായി നടക്കുന്ന ഈ മത്സരം കോൺഗ്രസിന്റെ ഭാവി എന്തായിരിക്കും എന്നതിലേക്കുള്ള ഒരു സൂചന ഇപ്പൊ തന്നെ ലഭിക്കുന്നുണ്ട്. യുവതലമുറ പോലും അധികാരത്തിന് വേണ്ടി പരസ്പരം പോരടിക്കുമ്പോൾ സാധാരണ പ്രവർത്തകന്റെയൊക്കെ അവസ്ഥ എന്തായിരിക്കും? ഒരു യഥാർത്ഥ പ്രതിപക്ഷമായി പ്രവർത്തിക്കാൻ പോലും അവർക്ക് കഴിയുമോ? അതോ ബിരിയാണി കഴിച്ചും ഫ്ലെക്സ് വെച്ചും സമയം കളയുമോ? ഈ സ്ഥാനമാനങ്ങൾക്കായി മത്സരിക്കുന്നവർക്ക് പാർട്ടിയുടെ തകർച്ചയെക്കുറിച്ചോ ജനങ്ങളുടെയൊക്കെ പ്രശ്നത്തിനെ കുറിച്ചോ ഒരു ചിന്തയുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇവർക്ക് വേണ്ടത് ഒരു പദവിയാണ്. ആ പദവിയിലെത്തിയ പിന്നെ ഫേസ്ബുക്കിൽ പോസ്റ്റുകൾ ഇടാനും റീൽസ് ഉണ്ടാക്കാനും വല്ലപ്പോഴും ഒക്കെ ഒരു പ്രസ് മീറ്റ് നടത്താനും മാത്രമേ ഇവർക്ക് സമയം കാണൂ. ഒരു സാധാരണ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ പോലും ഒരു വലിയ പദവിയിലെത്താൻ ഈ ഗ്രൂപ്പ് വഴക്കുകൾ കാരണമാണ് ഈ ഗ്രൂപ്പ് വഴക്കുകൾ കാരണമാണ് പലപ്പോഴും തടയപ്പെടുന്നത്. യഥാർത്ഥ കഴിവുകളുള്ള ജനസേവന താല്പര്യമുള്ള പലരും ഗ്രൂപ്പിലില്ലാത്തത് കൊണ്ട് മാത്രം ഒതുക്കപ്പെടുന്നു. ഇത് കോൺഗ്രസിന് വലിയ നഷ്ടമാണ് ഉണ്ടാക്കുന്നത്. ഈ ബിരിയാണി രാഷ്ട്രീയം കോൺഗ്രസ് സംസ്കാരത്തിന്റെ ഒരു വലിയ ഭാഗവുമാണ്. ഒരു യോഗം നടത്തുക, പ്രതിഷേധം സംഘടിപ്പിക്കുക, എന്തിന് ഒരു ഫോട്ടോ എടുക്കാൻ പോലും ഗ്രൂപ്പുകൾ തമ്മിൽ ധാരണയുണ്ടാക്കണം. ഏത് നേതാവാണ് മുന്നിൽ നിൽക്കേണ്ടത്, ആരുടെ ഫോട്ടോയാണ് വലുതായിട്ട് വെക്കേണ്ടത്, ഇതിനൊക്കെ ചൊല്ലിപ്പോലും തർക്കങ്ങൾ പലപ്പോഴും ഉണ്ടാവാറുണ്ട്. ഈ അന്തരീക്ഷത്തിൽ എങ്ങനെയാണ് ഒരു പാർട്ടിക്ക് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാൻ സാധിക്കുക? ഇപ്പോ കോൺഗ്രസിൽ നടക്കുന്നത് ഒരു തലമുറ യുദ്ധം കൂടിയാണ്. ഒരു വശത്ത് കാർട്ടൂൺ കഥാപാത്രങ്ങളെയൊക്കെ പോലെ സോഷ്യൽ മീഡിയയിൽ റീൽസ് ഉണ്ടാക്കി ലൈക്ക് വാങ്ങി നടക്കുന്ന യുവ നേതാക്കൾ, മറുവശത്ത് ഖദർ മാത്രം ധരിച്ച് പാർട്ടി പാരമ്പര്യം മാത്രം പറഞ്ഞു നടക്കുന്ന മുതിർന്ന നേതാക്കൾ. ഈ യുവ നേതാക്കൾക്ക് പാർട്ടിയുടെ സംസ്കാരം അറിയില്ല. അവർ ഖാദിയെ മറന്ന ഫാഷൻ വസ്ത്രങ്ങളൊക്കെ ധരിക്കുന്നു എന്നൊക്കെ മുതിർന്ന നേതാക്കൾ തുറന്നടിക്കുന്നുണ്ട്. അതിലൊരു സത്യമുണ്ട്. പഴയകാലത്ത് നേതാവാവണമെങ്കിൽ ലാത്തി ചാർജും ജയിൽവാസവും ഒക്കെ ആയിരുന്നു യോഗ്യത. ഇന്ന് ഒരു നല്ല പോസ്റ്റും കുറച്ച് ലൈക്കുകളും മതി നേതാവാകാൻ വേണ്ടി. പക്ഷെ ഈ പുതിയ രീതികൾക്ക് ചില പ്രശ്നങ്ങളുണ്ട്.
ഒന്നിലധികം സ്ത്രീകളോട് മോശമായി സംസാരിക്കുക, ഫൈവ് സ്റ്റാർ ഹോട്ടലിലേക്ക് ക്ഷണിക്കുക, ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിക്കുക എന്നൊക്കെയുള്ള ആരോപണങ്ങൾ വരുമ്പോ അത് പാർട്ടിയുടെ പ്രതിച്ഛായയെ തകർത്ത് കളയും. ഇങ്ങനെയുള്ള നേതാക്കളുമായി മുന്നോട്ട് പോയാൽ ഒരു തിരഞ്ഞെടുപ്പിലും ജയിക്കില്ല എന്ന് മുതിർന്ന നേതാക്കൾ പറയുന്നത് വളരെ ശരിയായ കാര്യവുമാണ്. തിരഞ്ഞെടുപ്പ് ജയിക്കാൻ വെറും തന്ത്രങ്ങൾ മാത്രം പോരാ, ജനങ്ങളുടെ വിശ്വാസം കൂടി വേണം. അതുപോലെ ഈ യുവ നേതാക്കൾ സോഷ്യൽ മീഡിയയിൽ മാത്രം ഒതുങ്ങിക്കൂടുന്നുണ്ടോ എന്നൊരു സംശയവും ഉയരുന്നുണ്ട്. ജനങ്ങൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിക്കാൻ ഇവർക്ക് താല്പര്യമുണ്ടോ, അതോ വെർച്വൽ ലോകത്തെ താരങ്ങളാകാനാണോ ഇവർക്കൊക്കെ ഇഷ്ടം? ഈ ചോദ്യങ്ങൾക്ക് കോൺഗ്രസ് തന്നെ ഉത്തരം കണ്ടെത്തേണ്ടി വരും. പുതിയ തലമുറയെ പൂർണ്ണമായും തള്ളിപ്പറയുന്നത് ശരിയാണോ എന്നും നമ്മൾ ചിന്തിക്കണം. അവർക്ക് സോഷ്യൽ മീഡിയയുടെ സാധ്യതകൾ നന്നായിട്ട് അറിയാം. അത് ഒരു പരിധിവരെ പാർട്ടിയെ ജനങ്ങളിലേക്ക് എത്തിക്കാനായി സഹായിക്കുന്നുമുണ്ട്. പക്ഷേ ഈ സാങ്കേതിക വിദ്യയെ എങ്ങനെ ക്രിയാത്മകമായി ഉപയോഗിക്കണമെന്നത് ഇവർക്ക് മനസ്സിലാകുന്നില്ല. പ്രതിഷേധങ്ങൾ പോലും റീൽസാക്കി അവതരിപ്പിച്ച് അതിന്റെ ഗൗരവം ഇല്ലാതാക്കി കളയുകയാണ്. യുവ നേതാക്കളുടെ ഈ റീൽസ് രാഷ്ട്രീയം ജനങ്ങളെ ആകർഷിക്കുന്നതിന് പകരം അവരെ പാർട്ടിയിൽ നിന്നും അകറ്റാനാണ് സാധ്യതയുള്ളത്. കാരണം ജനങ്ങളൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് കളിതമാശകളല്ല, മറിച്ച് തങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമാണ്. മുതിർന്ന നേതാക്കൾക്ക് ഈ മാറ്റങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അവർ പുതിയ സാങ്കേതിക വിദ്യയെ ഭയത്തോടെയാണ് നോക്കിക്കാണുന്നത്. തങ്ങളുടെ അധികാരം നഷ്ടപ്പെടുമോ എന്ന ഭയം അവരെ ഇതിൽ നിന്നൊക്കെ അകറ്റി നിർത്തുന്നു. ഇവർക്കിടയിൽ ഒരു സമന്വയം ഉണ്ടാകാതെ കോൺഗ്രസിന് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. പ്രതിപക്ഷ നേതാവായ ശേഷം വി ഡി സതീശൻ തന്നോട് നയപരമായ കാര്യങ്ങളിൽ അഭിപ്രായം ചോദിക്കാറില്ലെന്ന് രമേശ് ചെന്നിത്തല പരാതി പറയുന്നുണ്ട്. ഒരു നേതാവ് മറ്റൊരാളുടെ അഭിപ്രായം ചോദിക്കാത്തത് വലിയൊരു കുറ്റാണോ? പക്ഷേ കോൺഗ്രസിൽ ഇതൊരു വലിയ കുറ്റാണ് കേട്ടോ. ഒരു യോഗത്തിൽ സംസാരിക്കാൻ തന്നെ വിളിച്ചില്ല എന്നതിനും ചെന്നിത്തല സതീശനോട് അതൃപ്തി പ്രകടിപ്പിച്ചു. ഇതിലൂടെ ഒരു കാര്യം വ്യക്തമാണ്, സ്ഥാനമാനങ്ങളും അധികാരവും നഷ്ടപ്പെടുമ്പോ ആ നേതാവ് എത്രത്തോളം ദുർബലനാകുന്നു എന്ന്. ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും സതീശനും ചേർന്ന് പാർട്ടിയിലെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന ശൈലിയിൽ മുതിർന്ന നേതാക്കൾക്ക് നേരത്തെ തന്നെ അതൃപ്തി ഉണ്ടായിരുന്നു. ഈ ഗ്രൂപ്പ് പോരുകളും പരസ്പരമുള്ള ചെളിവാരി തേക്കലുമൊക്കെ കോൺഗ്രസ് എന്ന പാർട്ടിയെ വലിയൊരു തകർച്ചയിലേക്കാണ് തള്ളിവിടുന്നത്. ഇപ്പോൾ പ്രതിപക്ഷത്തായിരിക്കുന്ന ഇവർ അധികാരത്തിൽ വന്നാൽ എന്തായിരിക്കും സ്ഥിതി? നമുക്ക് ഊഹിക്കാൻ പോലും കഴിയുന്നില്ലല്ലോ. ഒരു കാര്യം കൂടി, ഈ ഗ്രൂപ്പ് പോരുകൾ കാരണം പല കഴിവുള്ള നേതാക്കൾക്കും പാർട്ടിയിൽ സ്ഥാനമില്ലാതെ പോകുന്നുണ്ട്. ഗ്രൂപ്പുകളിൽ സജീവമല്ലാത്ത പക്ഷേ പാർട്ടിക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന പല നേതാക്കളെയും അവഗണിക്കുന്ന ഒരു പ്രവണത കോൺഗ്രസിൽ നിലവിലുണ്ട്. ഇത് പാർട്ടിക്ക് വലിയൊരു നഷ്ടമാണ്. ഒരു പാർട്ടി ശക്തിപ്പെടണമെങ്കിൽ അതിലെ എല്ലാ അംഗങ്ങളെയും ഉൾക്കൊള്ളാൻ സാധിക്കണം, എല്ലാവരെയും ഒരുപോലെ നോക്കിക്കാണാൻ സാധിക്കണം. പക്ഷേ കോൺഗ്രസിൽ ഇപ്പോൾ കാണുന്നത് ഗ്രൂപ്പുകൾക്ക് മാത്രം പ്രാധാന്യം നൽകുന്ന ഒരു ദുരവസ്ഥയാണ്. രമേശ് ചെന്നിത്തലയുടെ പരാതികൾ വെറും വ്യക്തിപരമായ കാര്യങ്ങളായി തള്ളിക്കളയാൻ കഴിയില്ല. അത് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഒരു വിശ്വാസരാഹിത്യത്തിന്റെ സൂചനയാണ്.
പാർട്ടിയിലെ പ്രധാന തീരുമാനങ്ങൾ എടുക്കുന്നത് ഒരു ചെറിയ ഗ്രൂപ്പാണെന്ന് മുതിർന്ന നേതാക്കൾക്ക് പോലും തോന്നുന്നുണ്ടെങ്കിൽ അത് പാർട്ടിയുടെ ഭാവിയെക്കുറിച്ചുള്ള ഒരു വലിയ ചോദ്യചിഹ്നമാണ്. ഇപ്പോൾ നടക്കുന്ന ഈ പ്രശ്നങ്ങളെല്ലാം പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള വിശ്വാസം ഇല്ലാതാക്കും. കോൺഗ്രസ് മാറേണ്ടതുണ്ട്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം ഗ്രൂപ്പ് പോലുള്ള വേദിയാക്കാതെ കഴിവുള്ള ഒരാളെ തിരഞ്ഞെടുക്കാൻ പാർട്ടി തയ്യാറാകണം. ഈ പ്രശ്നങ്ങളെല്ലാം അവഗണിച്ച് മുന്നോട്ട് പോയാൽ കോൺഗ്രസ് എന്ന വീട് നാളെ തകർന്നു വീണാൽ അതിൽ ആർക്കും അത്ഭുതപ്പെടാനുണ്ടാകില്ല. പാർട്ടിക്കൊരു നേതാവിനെ മാത്രം ആശ്രയിക്കാൻ കഴിയില്ല. അവർക്കൊരു നല്ല ടീമാണ് ആവശ്യം. ആ ടീമിൽ കഴിവുള്ള യുവ നേതാക്കളും അനുഭവ സമ്പത്തുള്ള മുതിർന്ന നേതാക്കളും ഉണ്ടാകണം. ഈ രണ്ട് തലമുറകൾക്കും പരസ്പരം ബഹുമാനിക്കാനും ഒരുമിച്ച് പ്രവർത്തിക്കാനും കഴിയണം. അല്ലാത്ത പക്ഷം കേരളത്തിലെ ഏറ്റവും വലിയ പ്രതിപക്ഷ പാർട്ടി എന്ന സ്ഥാനം പോലും അവർക്ക് എന്നേക്കുമായി നഷ്ടപ്പെട്ടേക്കാം. അപ്പോൾ അടുത്ത അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ നന്ദി.